മീനച്ചിലാറ്റിൽ ചെത്തിമറ്റം കളരിയാമ്മക്കൽ കടവ് പാലത്തിനോടനുബന്ധിച്ച് നിർമ്മിച്ച ചെക്ക് ഡാമിൽ പലകകൾ യഥാസമയം സ്ഥാപിക്കാത്തത് മൂലം ജലനിരപ്പ് താഴ്ന്നു പോയതായി പരാതി. ചെക്ക് ഡാം മുതൽ ഭരണങ്ങാനം വരെയുള്ള ഭാഗത്ത് വേനൽക്കാലത്ത് വെള്ളം കെട്ടിനിർത്താൻ സാധിച്ചിരുന്നു. മേഖലകളിലെ ജലാശയങ്ങളിലും കിണറുകളിലും വേനലിൽ ജലസാന്നിധ്യം ഉറപ്പാക്കാനും കഴിഞ്ഞിരുന്നു. ചെക്ക് ഡാമിലെ ജലം തടഞ്ഞു നിർത്താത്തത് മൂലം 10 അടിയോളം ഉയരത്തിലുണ്ടായിരുന്ന വെള്ളം ഒഴുകിപ്പോയതായാണ് പരാതി. മഴ നിലയ്ക്കുന്നതോടെ ചെക്ക് ഡാം വൃത്തിയാക്കാൻ എല്ലാ വർഷവും പലകകൾ മാറ്റി വെള്ളം തുറന്നുവിടുകയും ഉടൻ തന്നെ അടയ്ക്കുകയും ചെയ്യുന്നതായിരുന്നു പതിവ്. ഈ വർഷം തുറന്നുവിട്ട ശേഷം അടയ്ക്കാതിരുന്നതാണ് വെള്ളം പൂർണ്ണതോതിൽ ഒഴുകിപ്പോവാൻ കാരണം. ചെക്ക് ഡാമിന്റെ പലകകൾ മാറുകയും ഇടുകയും ചെയ്യേണ്ട ചുമതല പാലാ നഗരസഭയ്ക്കാണെന്ന് മൈനർ ഇറിഗേഷൻ വകുപ്പ് പറയുന്നു. ഇത് സംബന്ധിച്ച് നഗരസഭയ്ക്ക് അറിയിപ്പ് കൊടുക്കുകയും ചെയ്തിരുന്നു. വേനലായിട്ടും ഷട്ടർ ഇടാത്തതിനെ തുടർന്ന് നഗരസഭ ഇടപെട്ടപ്പോൾ അതിനുള്ള പലകകൾ നഷ്ടപ്പെട്ടതായി അറിയുകയും തുടർന്ന് പലകകൾ നിർമ്മിച്ച് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഷട്ടറുകൾ സ്ഥാപിച്ചതായി ചെയർമാൻ ഷാജു വി തുരുത്തനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ടും പറഞ്ഞു.